അസ്സലാമു അലൈക്കും. Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻ അവിയൽ വയ്ക്കാനാണ് വന്നിരിക്കുന്നത്. മീനെന്ന് വെച്ചാൽ ചൂര മീനാണ്. അത് കണ്ടോ, ഇത്രയും ചെറിയ ചൂര നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കുഞ്ഞു ചൂരയാണ് ഞാനിന്ന് അവിയൽ വയ്ക്കാൻ പോകുന്നത്. അത് കിടന്ന് പച്ച ചൂരയാണ്. 1 കിലോ ചൂര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് അവിയൽ വെക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ക്ലീൻ ചെയ്തൊക്കെ എടുക്കാം. ആദ്യം മീനൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനിനൊന്ന് അരച്ചെടുക്കാം. 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. നമുക്ക് അവിയലിനാണ് അരയ്ക്കാനുള്ളത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ പുളി കുടം പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് പിന്നീട് നമുക്കിടാം. കറിയൊക്കെ തിളയ്ക്കുമ്പോൾ ഇട്ടാൽ മതി. കറി നമ്മൾ കലയ്ക്ക് അടുപ്പിൽ വയ്ക്കുമ്പോൾ ഇട്ടാൽ മതി. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് അവിയലിനൊന്ന് ചതച്ചെടുക്കാം. അവിയലിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയൊക്കെ നല്ല അരയരുത്, ഇതുപോലെ വന്നാൽ മതി. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 2 പീസ് കുടംപുളി എന്താ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ് പിച്ച്, അതിട്ട് കൊടുക്കാം. 2 തൊണ്ടം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പകുതി മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവ കഴുകി വെച്ചേക്കുന്ന അതിട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് മീനിടാം. അരപ്പൊക്കെ ഒന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കട്ട് ചെയ്തിട്ടില്ല, മുഴുവനാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെറിയ നമ്മളെ മത്തീര അത്രച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് കട്ട് ചെയ്യാത്തത്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം.
മീനവിയലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. നമുക്ക് പാത്രത്തിലേക്ക് കോരാം. നിങ്ങൾ ഈ കുഞ്ഞൻ ചൂര ഇതുപോലെ ഒന്ന് അവിയൽ വെച്ച് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അവിയൽ വെച്ചില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. വെച്ചിട്ടില്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനെല്ലാം ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.